Nilambur ഉപജില്ലയിലെ വിവിധ സർക്കാർ, സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി നിലമ്പൂർ ബിആർസിയിൽ വെച്ച് പ്രവൃത്തി പരിചയ ശില്പശാല നടത്തി. Fabric painting, vegetable printing, thread pattern, agarbatti നിർമ്മാണം എന്നീ മേഖലകളിലാണ് 85 കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. ഭിന്നശേഷി കുട്ടികളെ അക്കാദമിക മേഖലയിലും പാഠ്യേതര മേഖലകളിലും പ്രത്യേക പരിശീലനങ്ങൾ നൽകിക്കൊണ്ട് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശില്പശാല നടത്തിയത്. നിലമ്പൂർ നഗരസഭയുടെയും നിലമ്പൂർ ബിആർസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായ പരിശീലന പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഓരോ കൗൺസിലർമാരും പങ്കെടുക്കുന്നത്. നിങ്ങളുടെ കൂടെ ഒരു നിമിഷം കഴിയാനും നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളെ കാണാനുമായിട്ട് വേണ്ടി മാത്രമാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ജ്വാല എന്ന ഈ പരിപാടി നമുക്കറിയാം, ബിആർസി ഇതിലെടുക്കുന്ന മുൻകൈ മുനിസിപ്പാലിറ്റി അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ബിആർസി എന്നുള്ള കത്ത് ഇത്തരം മക്കൾക്ക് പഠിക്കാനുള്ള ഒരു സ്ഥലം കണ്ടെത്തി കൊടുക്കണമെന്നുള്ളതാണ്. അത് കത്ത് കിട്ടിയ ഉടനെ തന്നെ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ ബിആർസിക്ക് നമ്മുടെ നിലമ്പൂർ മാനവേദൻ ഹൈസ്കൂളിലുള്ള സ്ഥലം നമ്മൾ കൊടുത്തു. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമുള്ള ആളുകൾക്ക് എന്താ ചെയ്യാൻ കഴിയുക? നമുക്കറിയാം, നമുക്കൊക്കെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
വിദ്യാഭ്യാസ കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ മുഖ്യ സന്ദേശം നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ പി എം ബഷീർ, സൈജി മോൾ, നഗരസഭാ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ P, Ranish Kuppayi, BRC trainer Ramya T P, special educator Ruby Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Nilambur block project coordinator M Manoj Kumar സ്വാഗതവും ട്രെയിനർ ഷീജ എം പി നന്ദിയും പറഞ്ഞു. സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.